വയനാട്ടിന് പിന്നാലെ ഇപ്പോൾ കോഴിക്കോടും പുലിപ്പേടി എന്ന വാർത്ത വരികയാണ്. കോഴിക്കോട് കൂടരഞ്ഞി പഞ്ചായത്തിലെ പൂവാറൻതോട്ടിൽ പുലിയെ കണ്ടെത്താൻ വനം വകുപ്പിന്റെ പരിശോധന തുടരുന്നു. മേടപ്പാറയ്ക്ക് 1 കിലോമീറ്റർ അകലെയാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. 2 ദിവസം മുൻപും പുലിയെ കണ്ടിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് പെട്രോളിംഗ് ശക്തമാക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. AK Abhilash ചേരുന്ന വിവരങ്ങളുമായി. അഭിലാഷ്, നേരത്തെ പുലി റോഡിലൂടെ പോകുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഏത് രീതിയിലാണ് വനം വകുപ്പിന്റെ തെരച്ചിൽ?
തീർച്ചയായിട്ടും ഒരു നാട് പുലിഭീതിയിലാണ് എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് ഒരു വാഹനത്തിലെ ഡാഷ്ബോർഡിൽ സ്ഥാപിച്ച ക്യാമറയിൽ രാത്രി 9 മണിയോടുകൂടി പുലി റോഡ് മുറിച്ച് കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അതിന് പിന്നാലെ ഇന്ന് രാവിലെ 11 മണിയോടുകൂടി തന്നെ വീണ്ടും പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ താമരശ്ശേരി റേഞ്ച് ഓഫീസിലെ നായർക്കുഴി ഈ ഫോറസ്റ്റ് വിഭാഗം ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പുലിയുടെ സാന്നിധ്യമുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും അവർ തീർത്ത് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം ഇതേ സാഹചര്യത്തിൽ തന്നെ ഇവിടെ പുലി ഉണ്ട് എന്നുള്ള സംശയം ഉയർന്നിരുന്നു. അന്ന് ഫോറസ്റ്റ് വിഭാഗം ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ കാട്ടുപൂച്ച വിഭാഗത്തിൽ വരുന്ന വലിയൊരു ജീവിയാണ് ഇത്തരത്തിൽ ഇവിടെയുള്ള സാന്നിധ്യം എന്നാണ് അന്ന് വനവകുപ്പ് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് മുത്തപ്പൻ പുഴയ്ക്ക്, അതായത് തിരുവമ്പാടി മേഖലയിൽ മുത്തപ്പുഴയ്ക്ക് സമീപം ഒരു പശുവിനെ പുലി കടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് പുലിയാണ് കൊന്നത് എന്നുള്ള സ്ഥിരീകരണവും വനവകുപ്പിന്റെ ഭാഗത്തുണ്ടാകുകയും ചെയ്തു. അതായത് ഏതാണ്ട് 10 കിലോമീറ്റർ ചുറ്റളവിൽ പുലി ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നതാണ് വനവകുപ്പിന്റെ ഈ സ്ഥിരീകരണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് പുലി ഉണ്ട് എന്നുള്ള ഭീതിയിൽ തന്നെയാണ് നാട്ടുകാരുള്ളത്. മറ്റൊന്ന്, ഇവിടെ കുടിയേറ്റ ഗ്രാമ മേഖല, മലയോര മേഖല കൂടിയാണിത്. അതുകൊണ്ട് ഇവിടെ ജോലിക്കൊക്കെ എത്തുന്ന ആളുകൾ ഈ ഒറ്റപ്പെട്ട മേഖലയിലാണ് ജോലി എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒറ്റയ്ക്കൊക്കെയായി വരുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ മേഖലയിൽ ജോലി എടുക്കുക എന്നുള്ളത് വലിയ പ്രയാസം സൃഷ്ടിക്കും. പ്രത്യേകിച്ച് പുലിയുടെ സാന്നിധ്യം ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ അവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ ഈ ഒരു പേടി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ജോലിക്ക് വരുന്നില്ല എന്നുള്ള വളരെ ഭീതിജനകമായ ഒരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ വനവകുപ്പ് കൃത്യമായ പരിശോധന നടത്തി പുലിയുടെ സാന്നിധ്യമില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നുള്ള ആവശ്യം.
കൂടരഞ്ഞിയിൽ ജനജീവിതത്തെ ആകെ ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പുലിയുണ്ടെന്ന ഭീതിതമായ വാർത്ത വരുന്നത്. വനംവകുപ്പ് തെരച്ചിൽ തുടരുമ്പോഴും പേടി ഒഴിയുന്നില്ല എന്ന് AK Abhilash Kozhikode നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു.